കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അതായത് ഏട്ടൻ ഇവിടെ വന്നിരുന്നു, പല ഫ്ലവേഴ്സിന്റെ ഓഡിഷനും വന്നിരുന്നു.
ആ.
പക്ഷെ ശബ്ദം മാറിയ സമയമായതുകൊണ്ട് അത് ശരിക്കും പാടാൻ പറ്റിയില്ല.
പാടാൻ
അതെ അതെ, പറ്റില്ല.
ആ ആ ചേട്ടനാണ് ഈ ചേട്ടൻ.
ആ ചേട്ടനാണ് ഈ ചേട്ടൻ.
അതെ അതെ.
ഹായ് ഹായ്. പേര്?
പേര് നന്ദകിഷോർ.
നന്ദകിഷോർ ഇവിടെ മുന്നേ വന്നിട്ടുണ്ടല്ലേ ടോപ്പ് സിംഗറില്?
മുന്നേ വന്നിട്ടുണ്ട്. അതെ.
വന്നിട്ടുണ്ട്. അതിന്റെ കുറച്ച് കുറച്ച് കഥകൾ ഇവൻ എന്നും വരുമ്പോ പറയാറുണ്ട്.
ആഹാ.
നന്ദകിഷോര, ഒരു രണ്ട് ലൈൻ നമുക്കായി, അതെ, ഏതെങ്കിലും പാട്ട്.
ആ സർ, രണ്ട് ലൈൻ ഏതെങ്കിലും പാട്ട്. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോല മേഘമായി അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃതകണമായി സഖി ധന്യനായി ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോല മേഘമാ.